Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയ സീസണിന്റെ ആദ്യത്തെ സൂപ്പർ സാറ്റർഡേ ബ്ലോക്ക് ബസ്റ്ററിൽ വമ്പൻ ടീമുകളെല്ലാം ഇന്നലെ വിജയിച്ചു. സിറ്റി ഇന്നലെ വോൾസിനെ 4-0ക്കാണ് തകർത്തത്. അതുപോലെ തന്നെ സ്പേഴ്സ് ഇന്നലെ പുതിയ പ്രൊമോട്ടഡ് ടീമായ ബേൺലിയെ 3-0ക്ക് തോൽപ്പിച്ചു. അതുപോലെ തന്നെ പ്രൊമോട്ടഡ് ടീമായ മറ്റൊരു ടീം Sunderland ഗ്രഹാം പോട്ടറിന്റെ വെസ്റ്റ് ഹാമിനെ ഇന്നലെ 3-0ക്ക് തകർത്തു. ലാലിഗയിലേക്ക് പോവുകയാണെങ്കിൽ രാജാക്കന്മാരായ ബാർസലോണ അവരുടെ ആദ്യ ലീഗ് മത്സരത്തിൽ തന്നെ മല്ലോർക്കനെ 3-0ക്ക് തോൽപ്പിച്ചു. നമുക്കാദ്യം സിറ്റിയുടെ മത്സരത്തിൽ തന്നെ തുടങ്ങാം. പെപ്പും പിള്ളേരും വേട്ട ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ വോൾസിനെ അവരുടെ തട്ടകത്തിൽ ചെന്നാണ് 4-0ക്ക് തോൽപ്പിച്ചത്. കളിയൊട്ടി നോക്കുകയാണെങ്കിൽ ഇന്നലെ ആദ്യ തുടക്കം ജസ്റ്റ് ഒന്ന് പതറിയെങ്കിലും പിന്നീട് കളിയിലേക്ക് തിരിച്ചു വരികയായിരുന്നു സിറ്റി. കാരണം തുടക്കം ലാർസന്റെയും മുനേറ്റ്സിയുടെയും ഹോവറിന്റെയും ആൻഡ്രയുടെയും ആ ഒരു വോൾസിന്റെ നീക്കങ്ങൾ മൂലം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പതറി, ഓഫ് സൈഡ് ട്രാപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും കളിയിലൊക്കെ തിരിച്ചു വന്നു. ഹാളണ്ടിന്റെ ഇരട്ട ഗോൾ, റൈൻഡേഴ്സിന്റെ മികച്ച പെർഫോമൻസ്, ഒരു ഗോളും ഒരു അസിസ്റ്റ് അദ്ദേഹം നേടി. റയാൻ ചെർക്കി സൂപ്പർ സബിന്റെ ഒരു ഗോൾ, അങ്ങനെ 4 ഗോളിന്റെ മികവിലായിരുന്നു സിറ്റിയുടെ വിജയം. ഇന്നലെ ഒരു താരം റൈൻഡേഴ്സ്, അദ്ദേഹത്തിന്റെ പ്രകടനം എജാതി പ്രകടനം, ജിന്നെന്ന് വേണം പറയാൻ. ഡിഫൻസിലും മിഡ്ഫീൽഡിലും അറ്റാക്കിലും ഒരുപോലെ കോർഡിനേറ്റ് ചെയ്തു. റോഡ്രിയുടെ ആ ഒരു ഒഴിവുണ്ടല്ലോ, അദ്ദേഹം നികത്തി എന്ന് വേണം പറയാൻ. കാരണം പുള്ളി ഇന്നലെ എന്ത് പെർഫോമൻസ് ആയിരുന്നു. ഒരു ബാർഗെയിൻ സൈനിങ്, ഒരു one of the best signing city premier ലീഗിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റൈൻഡേഴ്സ് എന്തായാലും one of the best signing of the season ആയിരിക്കും. കാരണം അദ്ദേഹത്തിന് അത്രമാത്രം ക്വാളിറ്റി ഉണ്ട്. ഇന്നലത്തെ ആ പ്രകടനം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു ഗോള്, ഒരു അസിസ്റ്റ്, എജാതി പ്രകടനം. ഫസ്റ്റ് ഗോള് ഒരു പ്രീ അസിസ്റ്റ് റൈൻഡേഴ്സ് ഇതേപോലെ റിക്കോ വില്യംസ് നൽകുന്നുണ്ട്. റിക്കോ വില്യംസ് ഒരു ക്രോസിനാണ് ഹാളണ്ട് ഒരു ഗോൾ നേടുന്നത്. പിന്നെ ഹാളണ്ട് മറ്റൊരു ഗോൾ നേടുന്നുണ്ട്, റൈൻഡേഴ്സിന്റെ ഒരു ഗോൾ വരുന്നുണ്ട്. പിന്നെ ഓസ്കർ ബോബ്, ആ ഒരു പേരും കൂടെ എടുത്ത് പറയണം. എന്തിന് സവിന്യ എന്തിന് ആ ചെറുക്കന്റെ ആ ഒരു നീക്കങ്ങളുണ്ടല്ലോ, മിന്നൽ വേഗത്തിലുള്ള നീക്കങ്ങൾ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്റെ ആ പയ്യന്റെ ആ പ്രകടനം. അതുപോലെ തന്നെ റിക്കോ വില്യംസ് ഈ ഒരു സമ്മറിൽ സിറ്റി വിടാനുള്ള ഒരു ചാൻസ് ഏറെ വന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ ഒരു പെർഫോമൻസ്, ഇന്നലത്തെ ആ ഒരു പ്രകടനം നല്ലൊരു സോളിഡ് ആയിട്ടുള്ള ഒരു സീസൺ തന്നെയായിരിക്കും ആ പയ്യനിലൂടെ എന്ന് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. അപ്പം ഡിഫൻസ് ഒരു ചില സമയത്തൊക്കെ അലസമായ ഒരു നീക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അലസമായി ബോൾ സ്വീകരിച്ച ശേഷം ഇങ്ങനെ വോൾസിന്റെ പ്രസ്സിങ് പ്രതീക്ഷിക്കാതെയുള്ള ഒരു നീക്കങ്ങളൊക്കെ അത് തലവേദന സൃഷ്ടിച്ചു ആദ്യ ഘട്ടത്തിലൊക്കെ. പിന്നെ അത് കവർ ചെയ്തു. പിന്നെ മറ്റേ ഉള്ള അറ്റാക്കുകളൊക്കെ വന്നതെന്ന് വെച്ചാൽ റൈറ്റ് ഹാൻഡ് സൈഡിലാണ്. കാരണം ചെർക്കി, ഇത് Oscar Bobb, Haaland, Reijnders coordination, അതുപോലെ റിക്കോ വില്യംസ് ഇന്നലെ ആ ഒരു ലിങ്ക് പ്ലേയൊക്കെയാണ് ഇന്നലെ കണ്ടത്. ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഒരു അല്പം ശോകമായിരുന്നു. ഡോക്കൊക്കെ ഒരു അല്പം സൈലന്റ് ആയിരുന്നു എന്ന് വേണം പറയാം. കാരണം ഡോക്കിന്റെയും ഐറ്റ്നൂറിയുടെ ആ ഒരു ലിങ്ക് പ്ലേയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ ഇന്നലെ ഡോക്കു അല്പം ശോകമായിരുന്നു. പക്ഷെ എയ്റ്റ്നൂരി ഇന്നലെ ഡിഫൻസിൽ ആള് പുലിയായിരുന്നു. കാരണം മുനേറ്റ്സി, ലാർസന്റെ ആ ഒരു നീക്കങ്ങളൊക്കെ ഐറ്റ്നൂരി തടയിട്ടു എന്ന് വേണം പറയാൻ. അല്പം നല്ല ടാക്കിളുകൾ, നല്ല ഇന്റർസെപ്ഷൻ ഒക്കെ ഇന്നലെ ഐറ്റ്നൂരി ചെയ്ത്. ഡിഫൻസ് ആൾ ഇന്നലെ സോളിഡ് ആയിരുന്നു. ഇപ്പൊ ഇന്നലെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ സ്റ്റോൺസ് ഒരു rare first appearance Stones, Ruben Dias, Rico Williams, Ait Nouri ആയിരുന്നു ബാക്ക് ലൈനിൽ. പിന്നെ ഒരു ആളെടുത്ത് പറയണം ട്രാഫോർഡിന്റെ പ്രകടനം. കാരണം അതും ഒരു ബാർഗെയിൻ സൈനിങ് ആണല്ലോ. ഇന്നലെ മികച്ച സേവുകളും നല്ല ഇന്റർസെപ്ഷനും നല്ല ക്ലിയറൻസ് ഒക്കെ അദ്ദേഹത്തിന്റെ പക്കൽ നിന്നുണ്ടായിരുന്നു. കാരണം എഡേഴ്സിന്റെ പക്കൽ നിന്ന് വരാറുള്ള ഒരു പിഴവുകളൊന്നും പയ്യന്റെ പക്കൽ നിന്നൊന്നും ഉണ്ടായില്ല. കാരണം ആള് നല്ല കോൺഫിഡന്റ് ആയിരുന്നു. സിറ്റിക്ക് വേണ്ടി, വമ്പൻ ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു ഇതും ഇല്ലാതെ നല്ല സോളിഡ് ആയുള്ള പെർഫോമൻസ് ആയിരുന്നു ട്രാഫോർഡിന്റെ പക്കൽ നിന്ന് ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്റെ പ്രകടനം. അതുപോലെ മിഡ്ഫീൽഡർ സിൽവയും ഗോൺസാലസും റൈൻഡേഴ്സും ആള് പറയാമല്ലോ, ഇന്നലെ കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണാം അദ്ദേഹത്തിന്റെ ക്വാളിറ്റി. സിൽവയും ആള് ഡിഫൻസ് മിഡ്ഫീൽഡൊക്കെ സൂപ്പറായിട്ട് കളിച്ചു. പിന്നെ ഡോക്ക് മാത്രമാണ് ഇന്നലത്തെ ആ ഒരു ഫസ്റ്റ് 11-ൽ ഒരല്പം നിറമങ്ങി പോയതായിട്ട് എനിക്ക് തോന്നിയത്. ഹാളണ്ടിന്റെ ഇരട്ട ഗോൾ, ഹാളണ്ട് ഇതേപോലെ വേട്ട ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ വരുന്ന പ്രീമിയർ ലീഗിലെ ടോപ്പ് സ്കോറർ ആവാൻ ഞാനും ഉണ്ട് എന്ന് തന്നെയാണ് ഹാളണ്ട് ആദ്യത്തെ മത്സരത്തിൽ നിന്ന് തന്നെ പറയുന്നത്. കാരണം ഇന്നലത്തെ ഒരു മാച്ചിലൂടെ സിറ്റി പ്രീമിയർ ലീഗിലെ ഒന്നാമത് എത്തിയിട്ടുണ്ട്. അപ്പം സിറ്റി കഴിഞ്ഞ വർഷത്തെ കലിപ്പൊക്കെ ഈ ഒരു സീസണിൽ തീർക്കാൻ തന്നെയാണ് പെപ്പും പിള്ളേരും തീരുമാനമെടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു ഡിഫൻസീവ് ആയിട്ടുള്ള ആ ഒരു എറർ വീണ്ടും സിറ്റി ശരിയാക്കേണ്ടത്. കാരണം ഇന്നലത്തെ കളിയിൽ അതൊക്കെ വീണ്ടും ചെറുതായിട്ട് തെളിഞ്ഞു കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി അടുത്ത കളിയിലൊക്കെ ആ ഡിഫൻസ് എററൊക്കെ മാറ്റിക്കൊണ്ട് നല്ലൊരു കളിക്ക് തന്നെയായിരിക്കും സിറ്റിയും പെപ്പും മുന്നോട്ട് നോക്കുന്നത്. അത് തന്നെയായിരിക്കും സിറ്റിയുടെ തീരുമാനം. കാരണം കഴിഞ്ഞ വർഷത്തെ എല്ലാ ഇതും മറന്ന് പുതിയൊരു സീസൺ സ്ട്രോങ് ആയിട്ട് തുടങ്ങിയിരിക്കുകയാണ് സിറ്റി. അപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കണം, പെപ്പും പിള്ളേർ രണ്ടും കരുതി തന്നെയാണ്. അപ്പൊ ഇന്നലത്തെ ആ ഒരു കളിയിലൂടെ സിറ്റി തന്നെയാണ് പ്രീമിയർ ലീഗിന്റെ ആദ്യത്തെ ആ ഒരു വീക്കിലെ ഒന്നാം സ്ഥാനത്ത് സിറ്റി എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി മറ്റൊരു മാച്ചിലോട്ട് പോവുകയാണെങ്കിൽ സ്പേഴ്സ് ഇന്നലെ തോമസ് ഫ്രാങ്കിന്റെ ആദ്യത്തെ പ്രീമിയർ ലീഗ്, സ്പേഴ്സിന് വേണ്ടിയുള്ള പ്രീമിയർ ലീഗ് മാച്ചിൽ തോമസ് ഫ്രാങ്കിന്റെ സംഘം ഇന്നലെ വിജയിച്ചു. 3-0 ബേൺലി ഇന്നലെ തകർത്തത്. റിച്ചാർഡ്സൺ റിച്ചാർഡ് തന്നെ തുടങ്ങി. കാരണം അദ്ദേഹത്തിന്റെ ഒരു ബൈസൈക്കിൾ എജ്ജാതി ഗോള്, കൂറോസിന്റെ അസിസ്റ്റ്, ബൈസൈക്കിൾ ഗോള് ആയിട്ട് റിച്ചാർഡ്സന്റെ ആ ഒരു മികവിൽ മാൻ ഓഫ് the match Richardson ആണ്. 2 ഗോൾ ഇന്നലെ നേടി. പിന്നെ മറ്റൊരു ഗോൾ ബ്രണ്ണൻ ജോൺസന്റെ വകയായിരുന്നു മറ്റൊരു ഗോള്. അപ്പൊ തോമസ് ഫ്രാങ്ക് ആദ്യം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടോപ്പ് 6-ൽ ഞങ്ങളും കാണും എന്ന് തോമസ് ഫ്രാങ്കിന്റെ സംഘം പറയുന്നുണ്ട്. അപ്പം ഇനി 2 സൈനിങ്ങൾ, സവിന്യോ അതുപോലെ തന്നെ എസ്എയുടെ സൈനിങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അഥവാ നടക്കുകയാണെങ്കിൽ തോമസ് ഫ്രാങ്കിന്റെ സൈഡ് എന്തായാലും ഡബിൾ സ്ട്രോങ് ആയിരിക്കും. ഇന്നലത്തെ ഒരു മാച്ചിൽ നിന്ന് തന്നെ അവരൊരു ക്വാളിറ്റി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു മാച്ച് കൂടെ എടുത്ത് പറയണം. പുതിയ ഇൻകമിംഗേഴ്സായിട്ട് പ്രൊമോട്ടഡ് ടീം സണ്ടർലാൻഡ് 8 വർഷത്തിന് ശേഷമാണ് പ്രീമിയർ ലീഗ് തിരിച്ചെത്തിയത്. എന്റെ മോനെ, സിറ്റ് ബാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു ശൈലിയാണെന്ന് തോന്നുന്നു സണ്ടർലാൻഡിനുള്ളത്. കാരണം ഗ്രഹാം പോട്ടറിന്റെ വെസ്റ്റ് ഹാമിനെതിരെയാണ് 3-0 വിജയിച്ചത്. ഒരു പ്രൊമോട്ടഡ് ടീം, നമുക്ക് എല്ലാ സീസണും കാണാറുള്ളത് തന്നെ ഒരു പ്രൊമോട്ടായി വരുന്ന ഒരു ടീം മുൻനിര ടീമുകളൊക്കെ ഭീഷണിയാകുന്നത്. അപ്പം കഴിഞ്ഞ സീസൺ നമ്മൾ ഇപ്സ്വിച്ച് ടൗണിനെയാണ് കണ്ടത്. ഈ ഒരു സീസൺ അത് സണ്ടർലാൻഡ് തന്നെയായിരിക്കുമെന്ന് അവർ ഇന്നത്തെ മത്സരത്തിൽ നിന്നും പറയുന്നുണ്ട്. 3-0 ഇന്നലെ അവരെ വിജയിച്ചത്.
ഇനി നമുക്ക് ലാലിഗ രാജാക്കന്മാരെ കുറിച്ചാണ് പറയാനുള്ളത്. ലലീഗയിലെ ബാർസലോണ ഇന്നലെ മല്ലോർക്കിനെ 3-0 തോൽപ്പിച്ചത്. 2 റെഡ് കാർഡുകൾ കണ്ട ഒരു മത്സരമാണ്. മൊത്തത്തിലൊരു നാടകീയ രംഗങ്ങൾ, റഫറിങ്ങിന്റെ ഒരു നാടകീയ രംഗങ്ങൾ കണ്ട ഒരു മാച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്ത് പറയാം, ബാർസലോണ കഴിഞ്ഞ സീസണിൽ എവിടെ വച്ച് എവിടെയാണ് അവസാനിപ്പിച്ചത് അവിടെ നിന്ന് തന്നെയാണ് ഫ്ലിക്കും പിള്ളേർ തുടങ്ങിയിട്ടുള്ളത്. ഡാൻസിങ് യമാൽ, ഒരു ക്വാളിറ്റിയുള്ള പെർഫോമൻസ്. നമ്പർ 10 ബാർസലോണയ്ക്ക് വേണ്ടി ആദ്യത്തെ ഒഫീഷ്യൽ ലാലിഗ മാച്ചിൽ ആരംഭിച്ച് കഴിഞ്ഞ സീസണിലെ ലാമിൻ യമാൽ എങ്ങനെയായിരുന്നു അതിനെക്കാട്ടി ഇരട്ടിയായിരിക്കുമെന്ന് അദ്ദേഹം ഇന്നലത്തെ മാച്ചിൽ നിന്ന് പറയുന്നുണ്ട്. കാരണം എന്താ പറയുക, അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്ത് എജ്ജാതി നീക്കമല്ലേ. ഒരു 4-ാമത്തെ മിനിറ്റിലോ അഞ്ചാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു മല്ലോർക്കയുടെ ആ ഒരു വിങ് ബാക്കിനെ വട്ടം കറക്കിയ നീക്കം. അതുപോലെ തന്നെ ഫസ്റ്റത്തെ അസിസ്റ്റ്, വല്ലാത്ത ജാതി അസിസ്റ്റ്, അളന്നു മുറിച്ചുള്ള ഒരു അസിസ്റ്റ്. ആ ഓഫ് സൈഡ് ട്രാപ്പ് മറികടന്നുകൊണ്ട് റാഫിനിയുടെ ആ ഒരു ഫിനിഷ് കൂടെ ആയപ്പോൾ രോമാഞ്ചം എന്ന് വേണം പറയാൻ. പിന്നെ ആ ഒരു പോസ്റ്റ് മാച്ചിന് ശേഷം ഫ്ലിക്ക് പറയുന്നുണ്ട്, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, എൻ്റെ പ്ലേയേഴ്സ് ആ ഒരു കളി പുറത്തെടുത്തിട്ടില്ല, ആ ഒരു ക്വാളിറ്റിയുള്ള ഫുട്ബോൾ അവർ പുറത്തെടുത്തിട്ടില്ല, പകുതി മാത്രമേ ഞാൻ കണ്ടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ എത്രമാത്രം ആ ഒരു കളീനെ ഫ്ലിക്ക് നോക്കിക്കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോൾ മുതലാണ് ആ ഒരു റഫറിങ് നാടകീയത തുടരുന്നത്. കാരണം രണ്ടാമത്തെ ഗോള് ലാമിൻ യമാലിന്റെ ഒരു ഷോട്ട് മല്ലർക്കയുടെ ഡിഫൻഡർ ഹെഡർ കൊണ്ട് ഹെഡ് ചെയ്യുന്നു, അദ്ദേഹം അപ്പോൾ തന്നെ വീഴുന്നു. 10-12 സെക്കൻഡോളം അത് തലയിൽ കൈവച്ച് അവിടെ ഗ്രൗണ്ടിൽ കിടക്കുന്നുണ്ട്. പക്ഷേ അവിടെ റഫറി വിസിൽ മുഴക്കുന്നില്ല. എന്തുകൊണ്ട് റഫറി വിസിൽ മുഴക്കിയില്ല? കാരണം ഒരു ഹെഡ് ഇഞ്ചറിയാണ്. ഹെഡ് ഇഞ്ചറി നോർമലി എല്ലാ കളിയിലും നമ്മൾ കാണാറുണ്ട്, റഫറി അപ്പോൾ ഓൾറെഡി തന്നെ ആ ഒരു സ്പോട്ടിൽ തന്നെ വിസിൽ മുഴക്കുന്നു. പക്ഷേ 12 സെക്കൻഡോളം ആ ഒരു ഇൻസിഡന്റിന് ശേഷം 12 സെക്കൻഡോളം അവിടെ അദ്ദേഹം കിടക്കുന്നു. പക്ഷെ കളി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഒരു ബോള് ടോറസ് കയ്യിലാക്കുന്നു, ഫെറാൻ ടോറസ് കയ്യിലാക്കുന്നു, അത് നല്ലൊരു ബ്രില്യൻ ഫിനിഷിലൂടെ അതൊരു ഗോളാക്കുന്നു. അവിടെ ടോറസിനും കൺഫ്യൂഷൻ ഉണ്ട്, ഗോളാണോ അല്ലയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ റഫറിയുടെ തീരുമാനം അവിടെ കളി പുനരാരംഭിച്ചു. എൻ്റെ ഒരു തീരുമാനത്തിൽ അതും ഗോൾ തന്നെയാണ്. 100-ൽ 150% ഗോളാണ്. കാരണം റഫറി അവരുടെ വിസിൽ വിളിച്ചില്ല, കളി തുടർന്നു, ഗോളായി. അപ്പൊ അത് ഗോൾ അനുവദിക്കേണ്ട റഫറിയുടെ ബാധ്യതയാണ്. പക്ഷേ അവിടെ റഫറിയുടെ തെറ്റായിട്ട് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അവിടെ ഒരുപാട് നാടകീയ രംഗങ്ങളുണ്ട്. അവിടെ കാണികൾ വരെ അവിടെ ഇത് ചെയ്യുന്നുണ്ട്, ചാൻഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം 2 യെല്ലോ കാർഡുകൾ വരുന്നുണ്ട്. അവിടെ മല്ലോർക്കയുടെ കോച്ചിന് ഒരു യെല്ലോ കാർഡ് വരുന്നുണ്ട്. മൊത്തത്തിൽ നാടകീയത. അതിനുശേഷം നാടകീയത മാറുന്നില്ല. പിന്നെ 33 മിനിറ്റിന് ശേഷം 39-ാം മിനിറ്റ് വരെ 6 മിനിറ്റ് ഇടയ്ക്ക് 2 റെഡ് കാർഡുകൾ കാണുന്നുണ്ട്. രണ്ടാമത്തെ യെല്ലോ കാർഡ് കണ്ട് ആദ്യം ഒരു മല്ലോർക്കയുടെ താരം പുറത്തു പോകുന്നു. പിന്നെ ഗാർസിയനെ ഫൗൾ ചെയ്യുന്ന മുറുക്കി ആ ഒരു ഹൈ ഫുട്ടിന് ഒരു റെഡ് കാർഡ് റഫറി നൽകുന്നുണ്ട്. അത് നോർമലി അത് റെഡ് കാർഡ് തന്നെയാണ്, ഹൈ ഫുട്ട് തന്നെയാണ്, അത് ഡേഞ്ചർ ഫൗൾ തന്നെയാണ്, അത് സമ്മതിക്കാം, റെഡ് കാർഡ് തന്നെയാണ്.
അങ്ങനെ കളി മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു നാടകീയത വരുന്നുണ്ട്, റാഫിന്യയുടെ ഒരു ഫൗള്. അതെന്ത് നിങ്ങൾ തോന്നുന്നു? നമ്മളെല്ലാം നിങ്ങളെ ബാർസലോണ ഫാൻസ് ആയിരുന്ന പോലെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പറയണം, അത് 100-ൽ ഒരു 70% റെഡ് കാർഡിന്റെ ഇതാണ് ഇൻസിഡന്റ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അതൊരു ഡേഞ്ചർ ഫൗൾ തന്നെയാണ്. കാരണം അത് ഫൗള് ആയിട്ട് കലാശിച്ചിരുന്നുവെങ്കിൽ അതിന്റെ ആ ഒരു സീസൺ തന്നെ നഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള ഒരു ഡേഞ്ചറസ് ഫൗളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എന്റെ കമന്റിലൂടെ അറിയിക്കുക. പക്ഷെ അവിടെ റഫറി വാർ സെക്യൂരിറ്റി ആയിരുന്നാൽ പോലും അവിടെ യെല്ലോ കാർഡാണ് നൽകുന്നത്. അതും റഫറിങ്ങിന്റെ പിഴവ് കാണിക്കുന്നുണ്ട്. എന്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത് ബ്രോ, അതൊരു റെഡ് കാർഡ് ചലഞ്ച് തന്നെയാണെന്ന്. പിന്നെ സെക്കൻഡ് ഹാഫിൽ 17 ഷോട്ടുകളും 6-8 ഓൺ ടാർഗറ്റോളം അടിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ഗോളായി കലാശിക്കുന്നില്ല. അത് തന്നെയാണ് ഫ്ലിക്കിന് ഫ്രസ്ട്രേഷൻ അടിക്കാൻ കാരണം. അപ്പോൾ അവസാനം ലാമിൻ യമാലിന്റെ ആ ഒരു ട്രേഡ് മാർക്ക് ഗോൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം കട്ട് ബാക്ക് ചെയ്തുകൊണ്ട് ആ ഇടത് കാല് കൊണ്ടുള്ള ആ ഒരു മഴവില്ല് ഷോട്ട്, അതും നമ്മൾ കഴിഞ്ഞ സീസൺ ഒരുപാട് കണ്ടതാണ്. ആ ഒരു ഈ സീസണിന്റെ ആദ്യം തന്നെ ആദ്യത്തെ മാച്ചിൽ തന്നെ അത് കാണാൻ നമുക്ക് സാധിച്ചു. ലാമിൻ യമാൽ, എന്റെ മോനെ, ലാമിൻ യമാലിനെ not ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ആ ഒരു പ്രകടനം വല്ലാത്ത ജാതി പ്രകടനം. അപ്പം പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ, ബാക്ക് ലൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ അറോജോ ഒരു സ്റ്റാൻഡേർഡ് പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഗാർസിയയുടെ ഒരു ടോപ്പ് ക്വാളിറ്റി പെർഫോമൻസ് തന്നെ. മിഡ്ഫീൽഡർ ഡിയോങ്ങും പെഡ്രിയും ഫെർമി ലോപ്പസൊക്കെ സൂപ്പറായിട്ട് കളിച്ചു. പക്ഷെ എങ്കിൽ പോലും മല്ലോർക്കയുടെ അറ്റാക്കുകൾ കണ്ട ഒരു മത്സരമാണ്. മല്ലോർക്കയുടെ ഫസ്റ്റ് ആദ്യമേ ആ ഒരു റെഡ് കാർഡിന് മുമ്പ് അവർ നല്ല നല്ല നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഡിഫൻസ്, ബാഴ്സലോണ ഡിഫൻസ് സ്ട്രോങ് ആയിരുന്നു എന്ന് വേണം പറയാൻ. ഫെർമി ലോപ്പസിനെ സെക്കൻഡ് ഹാഫ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം മുൻനിര ഫെറാൻ ടോറസും അതുപോലെ തന്നെ ലാമിൻ യമാലും റാഫിനെയും ഗോൾ നേടുന്നുണ്ട്. 4-0-ക്കാണ് ആ ഒരു 3-0-ക്കാണ് വിജയം വരുന്നത്. പക്ഷെ ഒരല്പം കൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്ന് ആശാന് തോന്നിപ്പോയി. കാരണം എന്റെ പ്ലേയേഴ്സ് കോൺഫിഡന്റ് അല്ല, ഒരു 100% ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ബാഴ്സലോണ ഒരു കാര്യം പറഞ്ഞത്, ഈ സീസണിൽ ഞങ്ങൾ തന്നെ ആയിരിക്കും ലാലിഗ നേടും, ഞങ്ങൾ തന്നെ ആയിരിക്കും രാജാക്കന്മാരാണെന്ന്, ഞങ്ങളെ കളിയിൽ ഒരു കുറവും വന്നിട്ടില്ല, എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ ആരംഭിക്കുന്നത് എന്നത് തന്നെയാണ് ബാഴ്സലോണ ഇന്നത്തെ കളിയിൽ നിന്ന് പറയുന്നത്. അങ്ങനെ രാജാക്കന്മാർ രാജകീയമായിട്ട് തന്നെ ആദ്യത്തെ മത്സരം പൂർത്തിയാക്കിയിട്ടുണ്ട്, 3-0-ക്ക് വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നല്ല മാച്ചുകളുണ്ട്. ഇന്ന് ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു സൂപ്പർ മാച്ചിന് നമുക്ക് മുമ്പിൽ വരാനുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും.